ദൈവികമായ രക്ഷയും കരുണയും നമ്മുടെ പേരിലുണ്ടായിരിക്കട്ടെ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ വചനം എഴുപത്തി ഒൻപത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
فويل للذين يكتبون الكتاب بأيديهم ثم يقولون هذا من عند الله ليشتروا به ثمنا قليلا. فويل لهم مما كتبت أيديهم وويل لهم مما يكسبون.
അപ്പോൾ ഏതൊരു കൂട്ടർക്കാണ് നഷ്ടം? അവർ തങ്ങളുടെ കൈകൾ കൊണ്ട് ഗ്രന്ഥം എഴുതുന്നു, പിന്നീട് ഇത് ഇത് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ളതാണ് എന്ന് പറയുകയും ചെയ്യും. അതുമൂലം തുച്ഛമായ വില വാങ്ങുവാൻ വേണ്ടി അങ്ങനെ അവരുടെ കൈകൾ കൊണ്ട് അവർ എഴുതിയത് നിമിത്തം അവർക്ക് കഷ്ടം. അവർ സമ്പാദിക്കുന്നത് നിമിത്തവും അവർക്ക് കഷ്ടം.